CHEKUTHANTE PRANAYAM SEASON two. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. സത്യമാണോടാ? വൈകിയുടെ അമ്മ വീട്ടുകാരാണോ സൂര്യ ഗ്രൂപ്പ് ഓഫ് കമ്പനി? അവൻ ആദിശേഷൻ ആ കുടുംബത്തിലുള്ളതാണോ? അതേടാ ടോണി, ഞാനൊന്ന് ഡീപ്പായിട്ട് അന്വേഷിച്ചിരുന്നു അവനെപ്പറ്റി. ഏതായാലും അവരിങ്ങോട്ട് വന്ന് എന്നെ അവളെയും തറവാട്ടിലേക്ക് ക്ഷണിച്ചല്ലേ, അപ്പൊ പിന്നെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ യാത്രയിൽ എനിക്ക് ശരിക്കൊന്ന് കാണണം ആ ആദിശേഷനെ. നിനക്ക് ഓർമ്മയുണ്ടോ ആയിരം കോടിയുടെ ആ പ്രൊജക്റ്റ്? ആ പ്രൊജക്റ്റിന് വേണ്ടി ഞാൻ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് ആസാമിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണല്ലോ ആ ആക്സിഡൻറ്റ് സംഭവിച്ചത്. സത്യത്തിൽ ആ പ്രൊജക്റ്റിന് വേണ്ടി ഒട്ടേറെ പേർ മത്സരിച്ചിരുന്നു. പക്ഷേ കിട്ടിയത് നമ്മൾക്കാണെന്ന് മാത്രം. അല്ലാതെ എനിക്ക് ആദിശേഷൻ അറിയ പോലുമില്ല. പക്ഷെ അവൻ എന്നോട് ചെയ്ത് ഞാനൊരിക്കലും മറക്കില്ല. അതിനുള്ള മറുപടി ഞാൻ അവന് കൊടുത്തിരിക്കും. അതിനുകൂടി വേണ്ടിയിട്ടാ സൂര്യമംഗലത്തിലേക്കുള്ള എൻ്റെ ഈ യാത്ര. എടാ, എനിക്ക് എന്തോ പോലെ നമ്മുടെ മോൾ അമ്മു, എനിക്ക് ഭയം തോന്നുന്നുണ്ട്. അമ്മുവിനെ ഓർത്ത് ആ സഹോദരൻ്റെ മനസ്സ് വല്ലാതെ ഉലയുന്നുണ്ടായിരുന്നു. നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ടോണി, അവൾക്കൊരു പോറലേറ്റാ. ഓർമ്മയുണ്ടല്ലോ ചന്ദ്രോ തറവാട്ടിലെ എല്ലാവരുടെയും അവസ്ഥ. അതിലും ഭയാനകമായിരിക്കും സൂര്യമംഗലത്തുള്ളവരുടെ അവസ്ഥ. അത് പറയുമ്പോൾ അഗ്നി പൂർണ്ണമായി ഒരു ചെകുത്താനായി മാറിയിരുന്നു. ശേഷാ, വരുന്നുണ്ട് നിന്റെ കാലൻ. നിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷമാണ് അഗ്നിയും വൈഗയും സൂര്യമംഗലം തറവാടിന്റെ ഗേറ്റ് കടന്ന് തറവാട്ടിലേക്ക് എത്തിച്ചേർന്നു. അവരെ സ്വീകരിക്കാനെന്ന വണ്ണം എല്ലാവരും പുറത്തന്നെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് വൈഗയും കുഞ്ഞുമായിരുന്നു. തൊട്ടു പുറകെ തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് അഗ്നിയും ഇറങ്ങി. അഗ്നിയെ കണ്ടതും അത്രയും നേരം ആരെയും ശ്രദ്ധിക്കാതിരുന്ന വാസുകിയുടെ നീലമിഴികളൊന്ന് തിളങ്ങി. അവൾ അവളുടെ നീലമിഴികൾ കൊണ്ട് അഗ്നിയുടെ ശരീരമാകെ ഒന്ന് ഉഴിഞ്ഞെടുത്തു. So hot. ആ വലിയ ആഡംബരമേറിയ പഴമയും പുതുമയും ഇടകലർന്ന തറവാട് നോക്കി കാണുകയായിരുന്നു അഗ്നിയും വൈഗയും. സത്യത്തിൽ വൈഗക്ക് അങ്ങോട്ട് വരാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ അഗ്നിയുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് അവൾ അവൻ്റെ കൂടെ സൂര്യമംഗലത്തേക്ക് വന്നത്. എന്താ മക്കളെ അവിടെ തന്നെ നിൽക്കണത്? കേറി വാ, മുത്തശ്ശിയുടെ കുട്ടിയെ മുത്തശ്ശി ഒന്ന് കാണട്ടെ. മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ടതും വൈഗ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അടുക്കിലേക്കായി നടന്നു ചെന്നു. പുറകെ തന്നെ അഗ്നിയുമുണ്ടായിരുന്നു. വൈഗയെ കാണുന്തോറും മുത്തശ്ശനും മുത്തശ്ശിക്കും തൻ്റെ മകൾ ലക്ഷ്മിയെ ഓർമ്മ വന്നു. എങ്കിലും സങ്കടം മനസ്സിലൊതുക്കി അവർ വൈഗയെ അഗ്നിയെയും നല്ലവണ്ണം സ്വീകരിക്കുക തന്നെ ചെയ്തു. അമ്മേ, അവർ ദീർഘദൂരയാത്ര കഴിഞ്ഞ് വരുന്നല്ലേ, അവർ കുറച്ച് സമയം വിശ്രമിക്കട്ടെ, അതല്ലേ നല്ലത്? വാസുദേവൻ തൻ്റെ അമ്മയോട് ചോദിച്ചു.
അയ്യോ, ഞാനത് മറന്നു. മോളെ, മോനെയും കൂട്ടി മുകളിലേക്ക് ചെല്ല്. അവിടെയാ നിങ്ങൾക്കുള്ള മുറി ഒരുക്കിയിരിക്കുന്നത്. അതിനവൾ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അഗ്നിയോടൊപ്പം മുകളിലേക്ക് കയറിപ്പോയി. ഈ സമയമെല്ലാം അഗ്നിയുടെ കണ്ണുകൾ ആദിശേഷനെ തേടി പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ അവിടെയൊന്നും അഗ്നിക്ക് കാണാൻ സാധിച്ചില്ല. റൂമിലെത്തിയ വൈകി ഉറങ്ങിക്കിടക്കുന്ന ആദിയെ ബെഡിൽ കൊണ്ട് കിടത്തി പതിയെ ബാൽക്കണിയിലേക്ക് നടന്നു. തൊട്ടുപിറകെ അവൾ അന്വേഷിച്ചുകൊണ്ട് തന്നെ അഗ്നിയും അങ്ങോട്ട് ചെന്ന് അവളെ പുറകിൽ നിന്നും പുണർന്നു. എന്തുപറ്റി അമ്മ, പതിവില്ലാത്തൊരു മൗനം? അവൾ പതിയെ അഗ്നിയുടെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു, ദേവേട്ട, നമുക്ക് നാളെ തന്നെ പോവാട്ടോ. എനിക്കെന്തോ ഇവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല. അപ്പോഴേക്ക് അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താടാ, എന്തിനാ ഏട്ടൻ്റെ മോളിങ്ങനെ കരയുന്നു, പറ. അഗ്നി ഒരു വ്യാകുലതയോടെ വൈഗയുടെ കവിളിൽ തൻ്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല ദേവേട്ട, എന്തോ മനസ്സാകെ എന്താ പറയുക, എനിക്കിവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല. വല്ലാത്തൊരു നെഗറ്റീവ് ഫീലിംഗ്. സത്യത്തിൽ ദേവേട്ടൻ വന്നിട്ട് എനിക്കെൻ്റെ ദേവേട്ടനെയും കുഞ്ഞിനെയും കൂടെ വേറെ എവിടെയെങ്കിലും പോയി കുറച്ച് സമയം നിൽക്കാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഇതിപ്പോൾ എന്തുണ്ടോ, എനിക്കിവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ താല്പര്യമില്ല. ശ്വാസം മുട്ടുന്ന പോലെ, അറിയില്ല. അപ്പോഴേക്ക് അവൾ അവനെ ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞുപോയിരുന്നു. അമ്മു, എന്നെ നോക്ക്. അഗ്നി അങ്ങനെ പറഞ്ഞു. വൈഗ തൻ്റെ ഉണ്ടക്കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവളുടെ നിറഞ്ഞ മിഴികളിലെ കണ്ണുനീർ തൻ്റെ കൈകൾ കൊണ്ട് തുടച്ച് അഗ്നി അമ്മുവിനോടായി പറഞ്ഞു, അമ്മു, നിനക്ക് താല്പര്യമില്ലെങ്കിലും ഒരാഴ്ച നമുക്കിവിടെ നിന്നേ പറ്റൂ. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് തിരികെ പോവാം. എത്രയൊക്കെ പറഞ്ഞാലും നിൻ്റെ അമ്മയുടെ വീട്ടുകാരല്ലേ. നാളെ തന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാൽ അവർക്കത് വിഷമാവും. അതുകൊണ്ടാണ്. നിനക്ക് ദേവേട്ടൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അഗ്നി അങ്ങനെ പറഞ്ഞു. വൈഗക്കും തോന്നിയത് ശരിയാണെന്ന്. സോറി ദേവേട്ട, ഞാൻ അപ്പോഴത്തെ വിഷമത്തിൽ അറിയാതെ പറഞ്ഞു പോയതാ. അതും പറഞ്ഞവൾ അവന് ഇറുകെ കെട്ടിപ്പുണർന്നു. ഒന്ന് ഫ്രഷായി പുറത്തേക്ക് അഗ്നി ഇറങ്ങിയതും വൈഗ അപ്പോഴും എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിൽ ചാരി ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മു, നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന എനിക്ക് കണ്ടെൻ്റെ സ്വഭാവം മാറും. പോയി കുളിക്കടി. അഗ്നിയുടെ കലിപ്പ സ്വഭാവം പുറത്തു വന്നു. വൈഗ അവനെ കൂർപ്പിച്ച് നോക്കി ചവിട്ടിത്തുള്ളി അകത്തെ ബാത്റൂമിൽ കയറിപ്പോയി. കട്ടിലിൽ സുഖമായി കിടന്നുറങ്ങുന്ന ആദിയെ നോക്കി അഗ്നി അവനെ തെന്നിമാറി കിടക്കുന്ന പുതപ്പ് ഒന്നുകൂടെ അവനെ പുതപ്പിച്ചു കൊടുത്ത് പതിയെ പുറത്തേക്ക് ഇറങ്ങി. ഓപ്പൺ ഹാളിൻ്റെ അരികിലായി കാണുന്ന ബാൽക്കണിയിലേക്ക് അഗ്നി ചെന്ന് നിന്നതും പുറത്തെ വയലോരങ്ങളിൽ നിന്നുള്ള തണുത്ത കാറ്റ് അഗ്നിയെ വന്ന് പൊതിഞ്ഞു. ഹായ് അഗ്നി. പുറകിൽ നിന്ന് വശ്യമായ ശബ്ദം കേട്ടതും അഗ്നി പതിയെ തിരിഞ്ഞു നോക്കി. ഇളനീല നിറത്തുള്ള സാറ്റൻ സാരിയിൽ അതിമനോഹരമായി തൻ്റെ മുന്നിൽ വന്നിൽക്കുന്നു വാസുകി. സാരിയാണ് അവിടെ വേഷം എന്ന് ചോദിച്ചാൽ ആണ്. വയറിൻ്റെ പാതി ഭാഗവും മാറിൻ ചുഴിയും നല്ലവണ്ണം പുറത്തേക്ക് കാണാമായിരുന്നു. ഒറ്റ നോട്ടത്തിൽ ഏതൊരാണിനെയും വശീകരിക്കാൻ സൗന്ദര്യമുള്ളവൾ.
അഗ്നി പക്ഷേ അവളെ നോക്കി. പിന്നീട് വീണ്ടും തിരിഞ്ഞ് ഗ്രാമീണ ഭംഗിയിലേക്ക് തന്നെ നോക്കി നിന്നു. അഗ്നിയുടെ ഈ പെരുമാറ്റം മൂലം വാസുകിക്ക് മുഖത്തടിയേറ്റ പോലെ തോന്നി. തന്നെപ്പോലെ ഇത്രയും സൗന്ദര്യമുള്ളവൾ അഗ്നിയുടെ മുമ്പിൽ വന്നിട്ടും അവനൊരു മാറ്റവുമില്ലല്ലോ എന്ന് ഓർത്തതും അവൾക്ക് എവിടുന്നെല്ലാമോ ദേഷ്യം ഇരച്ച് കയറുന്നുണ്ടായിരുന്നു. എങ്കിലും അതെല്ലാം തൻ്റെ മനസ്സിൽ തന്നെ അടക്കി നിർത്തിക്കൊണ്ട് അവൾ അവൻ്റെ മുമ്പിൽ പുൻസിരിയുടെ കപടമുഖം എടുത്തണിഞ്ഞ് വീണ്ടും അവൻ്റെ അടുക്കലേക്ക് കുറച്ചുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു, എന്താ ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമായോ? ഏ? വാസുകിയുടെ നിശ്വാസം അഗ്നിയുടെ ചെവിയിലായി പതിച്ചത്. അത്രയും നേരം ശാന്തമായിരുന്ന അഗ്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പെർഫ്യൂമിൻ്റെ മാദക ഗന്ധവും അവളുടെ ശരീരത്തിൻ്റെ ചൂടും അഗ്നിയിൽ വല്ലാതെ അസ്വസ്ഥത ജനിപ്പിക്കുന്നുണ്ടായിരുന്നു. വാസുകി തൻ്റെ വലത് കൈ കൊണ്ട് അഗ്നിയുടെ ഷോൾഡറിലേക്ക് വെക്കാൻ പോയതും അഗ്നി അവളെ പിടിച്ചു തള്ളിയതും ഒരേ സമയമായിരുന്നു. വാസുകി തെറിച്ച് നിലത്തേക്ക് വീണുപോയി. അവൾക്ക് തൻ്റെ തലയെല്ലാം പെരുക്കുന്ന പോലെ തോന്നി. എന്താണിപ്പോൾ ഇവിടെ സംഭവിച്ചത്? മുഖമെല്ലാം വല്ലാതെ പുകയുന്നു. അല്പസമയം വേണ്ടി വന്നു കുറച്ചു മുന്നേ നടന്ന എന്താണെന്ന് അവൾക്ക് ഓർത്തെടുക്കാൻ. അഗ്നി അടിച്ച കവിളിൽ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് വാസുകി അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ചെകുത്താനെ കണ്ട് അവളൊന്ന് വിറച്ചുപോയി. അഗ്നി രണ്ട് ചുവട് മുന്നോട്ട് വെച്ച് അവളുടെ അരികിലായി മുട്ടുകുത്തിയിരുന്നുകൊണ്ട് അവളുടെ മുഖത്തേക്കൊന്ന് ഉറ്റുനോക്കി. ഒരു നിമിഷം അഗ്നിയുടെ തീക്ഷ്ണമായ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയാതെ വാസുകി ഉമിനീരിറക്കിപ്പോയി. നിന്റെ സൗന്ദര്യം കണ്ട് മയങ്ങിപ്പോകുന്ന പുരുഷന്മാരെ നീ കണ്ടിട്ടുണ്ടാവാം. ഇതാള് വേറെയാ, അഗ്നിദേവാ, അഗ്നിദേവ്. മേലിൽ ഇപ്പൊ കാണിച്ച പോലെ എങ്ങാനും നീ എന്നോട് കാണിച്ചാ. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി താക്കി നൽകി അവൻ കാറ്റുപോലെ അകത്തേക്ക് കയറിപ്പോയി. ഒരു നിമിഷം വാസുകിയൊന്ന് ഭയന്നു. പക്ഷേ ആ ഭയത്തിനെല്ലാം മറികടന്നുകൊണ്ട് അവിടെ പ്രതികാര ചിന്ത മുളപൊട്ടി. കാണിച്ചൊരു അഗ്നിദേവ് നിന്നെ. ഇതുവരെയും വാസുകി ഒരാൾ പോലും കൈവെക്കാൻ മുതിർന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോ നീ എന്നെ വരുന്നുണ്ടടാ എൻ്റെ ആദിശേഷൻ. ഇപ്പൊ നീ എനിക്ക് എന്ന മറുപടിക്ക് തിരിച്ചൊരു മറുപടി ഞാൻ അവനെ കൊണ്ട് നിനക്ക് നൽകുന്നതായിരിക്കും. ആ സമയം അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. തെറിച്ചു പോയ മൊബൈൽ ഫോൺ തൻ്റെ കൈയെത്തിച്ചെടുത്ത് അവൾ ആദിശേഷന്റെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ വാസുകി. ശേഷ, നീ എപ്പോഴാ വരുന്നത്? നാളെ മോർണിംഗ് ഞാൻ എത്തും വാസുകി. എന്താ നിനക്ക് എന്നെ കാണാതെ ഇരിക്കാൻ കഴിയുന്നില്ലേ? ഒരു വശ്യതയോടെ ആദിശേഷം വാസുകിയോടായി ചോദിച്ചു. നീ നാളെ മോർണിംഗ് എത്തില്ലേ? ബാക്കിയെല്ലാം വന്നിട്ട് പറയാം. അത്രയും പറഞ്ഞ് വാസുകി ഫോൺ കട്ട് ചെയ്തു. ബെഡിലായി കിടക്കുന്ന പെൺ ശരീരത്തിലേക്ക് അമരുമ്പോഴും ശേഷം ചിന്തിക്കുകയായിരുന്നു, എന്താണ് പതിവിൽ കൂടുതൽ വാസുകിക്ക് ഗൗരവമെന്ന്. രാവിലെ തന്നെ മുത്തശ്ശിയുടെ കുട്ടി എങ്ങോട്ടേക്കാ?
ഞാനിവിടെ അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് പോയിട്ട് വരാം. ഇന്നലെ വന്നപ്പോൾ വല്യമാമ പറഞ്ഞിരുന്നു ഇവിടെ ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ടെന്ന്. അതേലോ, ഇവിടെ അടുത്തൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. എൻ്റെ ലക്ഷ്മിക്ക് ഏറെ പ്രിയമുള്ള ഇടായിരുന്നു അത്. അത് പറയുമ്പോൾ ആ മുത്തശ്ശിയുടെ ഖണ്ഡമൊന്നിടറിയിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ വൈകിയോടായി പറഞ്ഞു, എന്നാ കുട്ടി പോയിട്ട് വരൂ. അല്ല, അഗ്നിമോനും കുഞ്ഞനും എവിടെ? അവരിരുവരും ഉറങ്ങിയ മുത്തശ്ശി, ഞാൻ വേഗം പോയിട്ട് വരാം. അത്രയും പറഞ്ഞ് അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വൈഗ മുറ്റത്തേക്ക് ഇറങ്ങി. ഈ സമയമാണ് ആദിശേഷന്റെ കാറ് മുറ്റത്ത് വന്ന് നിന്നത്. ആദി കാറിൽ നിന്നിറങ്ങിയതും വൈഗ മുറ്റത്തേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങിച്ചെന്നതും ഒരേ സമയമായിരുന്നു. കാറിൽ നിന്നിറങ്ങിയ ആദിശേഷൻ പടികളിറങ്ങി വരുന്ന വൈഗയെ കണ്ട് അവളെ തന്നെ നോക്കി നിന്നുപോയി. മുന്നിൽ നിൽക്കുന്ന വൈഗയെ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി ആദിശേഷൻ. തൻ്റെ അപ്പച്ചിയുടെ കുടുംബത്തെ തേടി തൻ്റെ വല്യച്ഛനും മകനും കൂടി ഇറങ്ങി പുറപ്പെട്ട കാര്യമെല്ലാം അച്ഛൻ പറഞ്ഞറിഞ്ഞിരുന്നു. എന്തായാലും വാസുകിയുടെ അത്ര പോരെങ്കിലും എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഈ പെണ്ണിന്. ശേഷം കണ്ണെടുക്കാതെ വൈഗയെ തന്നെ അല്പനേരം നോക്കി നിന്നു. ഈ സമയം വൈഗയും അപരിചിതനായ അവനെ നോക്കി കാണുകയായിരുന്നു. ശേഷ ശേഷയുടെ പേരും വിളിച്ച് വാസുകി അകത്തളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓടി വരുന്നത് വൈഗ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു. ഓടി വന്ന വാസുകിയെ ശേഷ ഇറുകെ കെട്ടിപ്പുണർന്നു. യാത്രയിൽ എങ്ങനെയുണ്ടായിരുന്നു ശേഷ? സുഖമായിരുന്നടാ. വാസുകിയെ നോക്കിയാണ് പറയുന്നതെങ്കിലും ശേഷയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് വൈഗയെ തേടി പോകുന്നുണ്ടായിരുന്നു. വൈഗ ഒരു നിമിഷം അവരിരുവരെയൊന്ന് നോക്കി പിന്നെ പതിയെ അമ്പലത്തിലേക്ക് നടന്നു നീങ്ങി. അവൾ പോകുന്ന നോക്കി നിന്ന ശേഷയുടെ കണ്ണുകളിലെ തിളക്കം വാസുകിയിലെ ഒരു പുച്ഛമാണ് വരുത്തിയത്. എന്താ ശേഷ, അവളെ കണ്ടപ്പോൾ നിന്റെ കണ്ണിലൊരു തിളക്കം? വാസുകി, സത്യം പറയാലോ നിന്നോട്, അവളെ കണ്ടത് മുതൽ സംതിങ്. ശേഷം വാസുകിയെ നോക്കിയൊന്ന് വന്യമായി പുഞ്ചിരിച്ചു. ഓക്കെ ഓക്കെ, നടക്ക്, എല്ലാവരും നിന്നെ കാത്തിരിക്കുക. വാസുകിക്ക് വൈകിയുടെ കാര്യം കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ ശേഷയെ മറികടന്ന് മുമ്പേ നടന്നു. ആ പുരാവസ്ഥകൾക്ക് എന്തൊക്കെയാ പറയാനുണ്ട്, നീ കൂടി വന്നിട്ട് പറയാന്നാ പറഞ്ഞ്. എന്താ പതിവിലാ സൂര്യമംഗലത്തൊരു മീറ്റിംഗ്? അത്രയും നേരം തമാശ പറഞ്ഞിരുന്നതിൻ്റെ മുഖം പെട്ടെന്ന് ഗൗരവത്തിലേക്ക് മാറി. അറിയില്ലടാ, പക്ഷെ കാര്യൽപ്പം ഗൗരവമുള്ളതാ, അതുകൊണ്ടാണല്ലോ എല്ലാവരെയും വിളിച്ചു വരുത്തിയത്. അവരകത്തേക്ക് വരുമ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു, അഗ്നിയും കുഞ്ഞുമൊഴികെ. ആ ശേഷ, നീ വന്നോ മോനെ? നിന്നെയും കൂടി കാത്തിരിക്കായിരുന്നു ഈ മുത്തശ്ശൻ. ഏതായാലും അവനും കൂടി വന്ന സ്ഥിതിക്ക് ഞാൻ കാര്യങ്ങളിലേക്ക് കടക്കാം. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, എൻ്റെ മകള് ലക്ഷ്മിയും അവളുടെ ഭർത്താവ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത്. മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞു. ഞെട്ടലോടെ ശേഷം വാസുകിയെ നോക്കി. അതിനവൾ അവനെ നോക്കി കണ്ണുകളടച്ച് കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, സ്വത്ത് ഭാഗം വെച്ച് പോയതിനാൽ ഇനിയിപ്പോൾ ഉള്ളത് കമ്പനിയാ. അതിപ്പോൾ ശേഷയാണല്ലോ നോക്കി നടത്തുന്നത്. ഇനി മുതൽ അതിൻ്റെ പാതി അവകാശം എൻ്റെ കൊച്ചുമകൾ കൂടിയായിരിക്കും. വാട്ട്?
അത്രയും നേരം എല്ലാം കേട്ടുനിന്നിരുന്ന ശേഷയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒരു നിമിഷം അവൻ നേരത്തെ വൈഗ കണ്ടത് അവന് ഓർമ്മ വന്നു. അവളുടെ ഉടലഴകുകൾ മനസ്സിലേക്ക് ഇരച്ചു കയറി വന്നതും കണ്ണിൽ കാമം കത്തിക്കയറി.
എന്താ എന്താ ശേഷ, നിനക്കിപ്പോ മുത്തശ്ശൻ പറഞ്ഞതിനോട് വല്ല വിയോജിപ്പുണ്ടോ? നോ, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല മുത്തശ്ശ. പക്ഷേ സൂര്യ ഗ്രൂപ്പ് ഓഫ് കമ്പനി ഞാൻ എൻ്റെ വിയർപ്പുകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയതാ. അതങ്ങനെ ഷെയർ ചെയ്ത് പോയാ അതും എൻ്റെ പാർട്ണറായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാ. നാളെ അവൾ വിവാഹം കഴിഞ്ഞങ്ങനെ പുറത്തേക്ക് പോയാ പിന്നെ മറ്റൊരു അവകാശി കൂടി വരും നമ്മുടെ സൂര്യ ഗ്രൂപ്പിന്. അതുകൊണ്ട് ഞാൻ എൻ്റെ തീരുമാനം പറയാം. ഏതായാലും ആ പെൺകുട്ടിക്ക് അച്ഛനും അമ്മയൊന്നുമില്ലല്ലോ, അനാഥയല്ലേ. എന്നാൽ പിന്നെ ഞാൻ അവളെ വിവാഹം കഴിക്കാം. അങ്ങനെയാവുമ്പോൾ സ്വത്തുക്കളൊന്നും സൂര്യ ഗ്രൂപ്പ് വിട്ടങ്ങോട്ട് പോവില്ല. എന്തു പറയുന്ന എല്ലാവരും?
ശേഷയുടെ സംസാരം കേട്ടതും ഇടിവെട്ടേറ്റ പോലെ തറവാട്ടിലുള്ള എല്ലാവരും നിന്നുപോയി. വാസുവിക്ക് മാത്രം പ്രത്യേകിച്ചൊരു മാറ്റവും ഇല്ലായിരുന്നു. കാരണം ശേഷ മനസ്സിലെന്തൊക്കെയോ കണക്കൂട്ടിയിട്ടുണ്ടെന്ന് അവന്റെ സംസാരത്തിൽ നിന്ന് വാസുവിക്ക് മനസ്സിലായി. പക്ഷേ വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി, അതായിരുന്നു അവളുടെ മനസ്സിലെ ചോദ്യം.
എന്താ ആരൊന്നും മിണ്ടാത്ത? വൈഗ, റൈറ്റ്? അതല്ലേ ആ പെൺകുട്ടിയുടെ പേര്?
ഈ സമയമാണ് അമ്പലത്തിൽ തൊഴുത് തിരികെ വൈഗ തറവാട്ടിലേക്ക് കയറി ചെന്ന് അവൾ നോക്കുമ്പോൾ തറവാട്ടിലുള്ള എല്ലാവരും ഹാളിൽ നിൽപ്പുണ്ട്. എല്ലാവരുടെയും നോട്ടം തൻ്റെ അടുക്കിലേക്കാണെന്ന് കണ്ടതും അവൾക്ക് എന്തോ വല്ലായ്മ തോന്നി. അവൾ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് പതിയെ അകത്തേക്ക് കയറാൻ പോയതും ശേഷം വൈഗയുടെ കയ്യിൽ കയറി പിടിച്ചതും ഒരേ സമയമായിരുന്നു. ഞെട്ടിക്കൊണ്ട് വൈഗ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ ശേഷയുടെ അച്ഛൻ ഓടി വന്ന് അവനോട് എന്തോ പറയാൻ വന്നു.
ശേഷ, അച്ഛൻ പറയുന്ന ഒന്ന്.
അവൻ തൻ്റെ കൈകൾ ഉയർത്തി അയാളെ ബാക്കി പറയാൻ സമ്മതിക്കാതെ വൈഗയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
നോക്കൂ വൈഗ, ഞാൻ ആദിശേഷൻ, നിന്റെ രണ്ടാമത്തെ അമ്മാവൻ്റെ മകനാ. മുത്തശ്ശൻ സ്വത്തുക്കളൊക്കെ ആദ്യമേ ഭാഗം വെച്ചതിനാ കമ്പനി ഇപ്പം ഞാനാ നോക്കി നടത്തുന്നത്. അതിൻ്റെ ഓണർഷിപ്പ് മുഴുവൻ എൻ്റേതാക്കാൻ പോവുകയായിരുന്നു. പക്ഷേ ഇപ്പം നീ ഒരു പുതിയ അവകാശമായി വന്നതിനാൽ മുത്തശ്ശൻ നമ്മുടെ രണ്ടുപേരുടെ പേരിലാണ് കമ്പനി എഴുതാൻ പോകുന്നത്. സത്യത്തിൽ ഞാൻ നോക്കി നടത്തുന്ന കമ്പനി വേറൊരാളുടെ പേരിൽ എഴുതുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല. പക്ഷേ നീ ആയതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നീ വിവാഹം കഴിഞ്ഞ് മറ്റൊരിടത്തേക്ക് പോയാൽ സ്വത്തുക്കളും മറ്റ് അവകാശികൾ വരും. അതുകൊണ്ട് ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ പോവാ, എത്രയും പെട്ടെന്ന് അടുത്ത ശുഭമുഹൂർത്തത്തിൽ. എന്നെപ്പോലെ ഗുഡ് ലുക്കിംഗ് ഹാൻസമായിട്ടുള്ള ഒരുവനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതക്കുറവില്ലെന്നാ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശേഷൻ കുറച്ച് അഹങ്കാരത്തോടെ വൈഗയോടായി പറഞ്ഞു. അവൻ വൈഗയുടെ കൈകൾ ഒന്നുകൂടി മുറുകെ പിടിച്ച് തൻ്റേക്ക് ചേർത്ത് നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു.
അപ്പം മിസ്സിസ് വൈകാതിശേഷനാവാൻ നിനക്ക് സമ്മതമല്ലേ? സമ്മതമല്ലെങ്കിലോ?
ഒരു നിമിഷം വൈകിയും ബാക്കിയുള്ള എല്ലാവരും ആ ഗാംഭീര്യ ശബ്ദത്തിന്റെ ഉടമയെ കണ്ടതും ഞെട്ടിത്തരിച്ചുപോയി. കൂടുതൽ ഞെട്ടിയത് ആദിശേഷൻ തന്നെയാണ്. അവനൊരിക്കലും അഗ്നിയെ അവിടെ പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ ഒരു ഞെട്ടൽ അവൻ്റെ മുഖത്ത് കാണാനും ഉണ്ടായിരുന്നു.
അഗ്നി, ഇവനെന്താ ഇവിടെ? ഇവൻ ഇവനെങ്ങനെ രക്ഷപ്പെട്ടു? അപ്പൊ ഞായറാഴ്ച ആളുകൾ.
ശേഷക്കാകെ തന്റെ തല പെരിക്കുന്ന പോലെ തോന്നി. പെട്ടെന്നാണ് തൻ്റെ കയ്യിലാരോ മുറുകെ പിടിക്കുന്ന പോലെ തോന്നിയത്. താഴേക്ക് നോക്കിയതും കണ്ടു താൻ പിടിച്ച വൈഗയുടെ കൈ ബലമായി വിടുവിക്കുന്ന അഗ്നിയെ.
വിടാ മോനെ, എന്റെ പെണ്ണിന്റെ കയ്യിന്ന്.
പൊന്നു അതൊരു അലറൽ തന്നെയായിരുന്നു. അറിയാത്തതിന് ശേഷം വൈഗയുടെ കയ്യിൽ നിന്ന് തൻ്റെ കൈകൾ അയച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.